പ്രിയപ്പെട്ടവരെ, നമുക്ക് വീഡിയോയുടെ ചെറിയൊരു ഭാഗം കാണാം.
ഈ അസോസിയേഷനിൽ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണ്. തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല. സ്ത്രീകൾക്ക് എന്റെ കൂടെ തന്നെ ഇപ്പം മറ്റൊരു സ്ത്രീ നിർമ്മാതാവും കൂടെ ഉണ്ട്. ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ.
ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടവരായിരിക്കും. എന്താണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് സംവദിക്കാനുള്ള കാരണം? നിങ്ങൾക്കെല്ലാവർക്കും ഒരു പക്ഷെ അറിയാം. അതിൽ സംസാരിക്കുന്ന സഹോദരി സിനിമാ നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് എന്ന് പറയുന്ന സഹോദര സമുദായമാകുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽ വിശ്വസിക്കുന്ന ഒരു സഹോദരിയാണ്. അവർ കഴിഞ്ഞ ദിവസം സിനിമാ നിർമ്മാതാക്കളുടെ യോഗത്തിലേക്ക് വന്ന വസ്ത്രവിധാനം, വേഷവിധാനം മുസ്ലിം സഹോദരിമാർ വളരെ ആത്മാർത്ഥതയോടെയും ആവേശത്തോടെയും സ്വീകരിച്ച പർദ്ദ എന്ന് പറയുന്ന മനോഹരമായ വസ്ത്രം ധരിച്ചായിരുന്നു. സാന്ദ്ര തോമസ് എന്ന് പറയുന്ന നടിയായ നിർമ്മാതാവായ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നൊരു സഹോദരി ഈ ഒരു വേഷത്തിൽ വന്നപ്പോൾ പത്രക്കാരെല്ലാം അവരുടെ അടുത്തേക്ക് വരികയും അവരെ സമീപിക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യത്തിന്റെ മറുപടിയാണ് അവർ പറഞ്ഞത് പർദ്ദ ധരിക്കാനുണ്ടായ കാരണം. അവർ പറഞ്ഞത്, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരായ സിനിമാ നിർമ്മാതാക്കളുടെ അടുക്കിലേക്ക് ഞാൻ പോകുമ്പോൾ അവരിൽ നിന്നുള്ള അസഹ്യമായ കുത്തിനോട്ടവും കഴുകക്കണ്ണുകളും എന്റെ ശരീരത്തെ തുളച്ചു കയറുന്ന നോട്ടത്തിൽ നിന്ന് എന്റെ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പർദ്ദ ഞാൻ ധരിച്ചത് എന്ന് ആ സഹോദരി വളരെ അഭിമാനപൂർവ്വം പറയുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്ലാം വിമർശകരുടെ ഭാഷയിൽ പറഞ്ഞാൽ 6-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ പ്രവാചകരെ അഭിസംബോധനം ചെയ്ത് പ്രപഞ്ചനാഥനായ അള്ളാഹു ഇറക്കിയ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ അധ്യായം 59-ാമത്തെ വചനത്തിലൂടെ പ്രവാചകരെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നൊരു സൂക്തമുണ്ട്. പ്രവാചകരെ, അങ്ങ് അങ്ങയുടെ പെൺമക്കൾ, ഭാര്യമാർ, സത്യവിശ്വാസിനികളായ സഹോദരിമാർ, ഇവരോടൊക്കെ അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിടുവാനും ശരീരങ്ങൾ മറക്കുവാനും നിങ്ങൾ അവരോട് കൽപ്പിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് എന്നും ഖുർആൻ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹു പറയുന്നുണ്ട്, അവരെ തിരിച്ചറിയാനും അവരുടെ ശരീരങ്ങളെ കഴുകക്കണ്ണുകളിൽ നിന്ന്, കുത്തിനോട്ടങ്ങളിൽ നിന്ന്, ശരീരത്തെ തുളച്ചു കയറുന്ന നോട്ടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് എന്ന ആശയമുദിക്കുന്ന പരിശുദ്ധമായ സൂക്തം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. അതായത് 6-ാം നൂറ്റാണ്ടിലിറങ്ങിയ വിശുദ്ധ ഖുർആൻ പെണ്ണിൻ്റെ ശരീരം മറക്കാൻ പറഞ്ഞത് ഏതൊരു കാരണമാണോ അതേ കാരണം 21-ാം നൂറ്റാണ്ടിലെ വർത്തമാനകാല സാഹചര്യത്തിൽ ഒരു ഇസ്ലാമിക വിശ്വാസി അല്ലാതിരുന്നിട്ട് പോലും ഒരു സഹോദരിയിൽ നിന്ന് ലോകം ഈ ഒരു വലിയ സന്ദേശം കേട്ടുവെങ്കിൽ ഇസ്ലാമിനെ വിമർശിച്ച് ജീവിക്കുന്ന യുക്തിവാദികളോട്, നിരീശ്വരവാദികളോട്, സംഘപരിവാറിൻ്റെ അടിമകളായി ജീവിക്കാൻ വിധിക്കപ്പെട്ട എക്സ് മുസ്ലിങ്ങളെന്ന് അവകാശപ്പെടുന്നവരോട് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി, ഉപജീവന മാർഗത്തിനു വേണ്ടി ഇസ്ലാമിനെ നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷേ വിശുദ്ധ ഇസ്ലാം അതിൻ്റെ പത്തരമാറ്റി വിശുദ്ധ ഖുർആനിൻ്റെ സൂക്തങ്ങൾ, പ്രവാചകരുടെ അധ്യാപനങ്ങൾ, വിശുദ്ധ ദീനിൻ്റെ കൃത്യമായ ആശയാദർശങ്ങൾ അതിൻ്റെ പത്തരമാറ്റിനൊരു പോറലേൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.